തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുന്നേ തന്നെ അവാമി ലീഗും ഷെയ്ഖ് ഹസീനയും ബംഗ്ലാദേശ് നിലനിർത്തുമെന്ന് ഉറപ്പായിരുന്നു. പ്രതിപക്ഷമില്ലാതെ നടത്തപ്പെട്ട പൊതുതെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 300 സീറ്റുകളിൽ 223 സീറ്റുകളും കൈയടക്കി അവാമി ലീഗ് ബംഗ്ലാദേശിൽ അധികാരം നിലനിർത്തുമ്പോൾ അഞ്ചാം തവണയും പ്രധാനമന്ത്രി കസേരയിലെത്തുന്ന വനിതയാണ് ഷെയ്ഖ് ഹസീന വാജിദ്. ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി കസേരയിലിരുന്ന, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിലിരുന്ന വനിത ആരാണ് ഷെയ്ഖ് ഹസീന? പ്രതിപക്ഷ കക്ഷികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ചിത്രം എന്താണ്?
I have my accountability to people, to the people, whether people accepted it or not, whether they have accepted this election or not, that is important.
1947-നും ഇന്ത്യക്കും ചരിത്രത്തിലെന്നതുപോലെ ഷെയ്ഖ് ഹസീനയുടെ ജീവിതത്തിലും പ്രധാന പങ്കാണുള്ളത്. ആ വർഷമാണ് ഷെയ്ഖ് ഹസീന ജനിക്കുന്നത്. 1975-ൽ ഇന്ത്യ 28-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴാണ് ബംഗ്ലാദേശീയവാദിയും അന്നത്തെ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുജീബ് റഹ്മാൻ കൊല്ലപ്പെടുന്നതും. ഷെയ്ഖ് മുജീബ് റഹ്മാന് 5 മക്കൾ: കമാൽ, ജമാൽ, റഹാന, റസൽ, ഹസീന. 1975 ആഗസ്റ്റ് 15-ന് പുലർച്ചെ ഔദ്യോഗിക വസതിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മുജീബ് റഹ്മാനെയും കുടുംബാംഗങ്ങളെയും പട്ടാളക്കാർ വെടിവെച്ച് കൊലപ്പെടുത്തി. സൈനിക അട്ടിമറിയിലൂടെ ബന്ധുക്കളും ജീവനക്കാരുമടക്കം 16 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആ സമയത്ത് ജർമ്മനിയിലായിരുന്ന ഷെയ്ഖ് ഹസീനയും സഹോദരി റഹാനയും മാത്രമാണ് ആ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ദുരന്ത വാർത്തയറിഞ്ഞ് ജർമ്മനിയിലെ പശ്ചിമബംഗാൾ അംബാസിഡറുടെ വസതിയിൽ അഭയം പ്രാപിച്ച ഹസീനയെയും സഹോദരിയെയും അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി നേരിട്ടിടപെട്ട് ജർമ്മനിയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചു. 6 വർഷത്തോളം ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകി. 1981-ൽ അവർ തിരികെ ബംഗ്ലാദേശിലെത്തി. വെറുമൊരു തിരിച്ചുപോക്കായിരുന്നില്ലത്. ഹസീനയുടെ അഭാവത്തിലും അവരെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത അവാമി ലീഗും അണികളും ഹസീനയെ കാത്തിരിക്കുകയായിരുന്നു. മുജീബ് റഹ്മാന്റെ കൊല ആസൂത്രണം ചെയ്തവരിൽ പ്രധാനിയും ഹസീനയുടെ ഇപ്പോഴത്തെ പ്രധാന എതിരാളി ബീഗം ഖാലിദ സിയയുടെ ഭർത്താവുമായ ജനറൽ സിയാവുൾ റഹ്മാനായിരുന്നു അപ്പോൾ അധികാരത്തിലുണ്ടായിരുന്നത്. പട്ടാള ഭരണത്തിനെതിരെ ഷെയ്ഖ് ഹസീനയും അവാമി ലീഗും ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു, പ്രതിഷേധങ്ങൾ തീർത്തു. നീണ്ട 10 വർഷത്തെ പോരാട്ടം ഫലം കണ്ടു. 1991-ൽ ബംഗ്ലാദേശിൽ വീണ്ടും പൊതുതെരഞ്ഞെടുപ്പ് നടന്നു.
Bangladesh nationalist party അധികാരത്തിലെത്തി. ബീഗം ഖാലിദ സിയ ബംഗ്ലാദേശിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി. തെരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപിച്ച് അവാമി ലീഗ് പാർലമെന്റ് ബഹിഷ്കരിച്ചു. രൂക്ഷമായ പ്രതിപക്ഷ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ശക്തമായിക്കൊണ്ടിരുന്ന ഈ കാലയളവിലാണ് ബംഗ്ലാദേശിനെ തകർത്തെറിഞ്ഞുകൊണ്ട് കൊടുങ്കാറ്റെത്തിയത്. 1991-ലെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ 1.5 ലക്ഷത്തോളം പേർ മരണപ്പെട്ടു. പ്രതിസന്ധിക്ക് മുന്നിൽ പകച്ചുനിന്ന ബംഗ്ലാ ജനതയ്ക്കിടയിലേക്ക് ഷെയ്ഖ് ഹസീന ഇറങ്ങിച്ചെന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ ശാശ്വതമായി ഇടപെടാതിരുന്ന സർക്കാരിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെ ഖാലിദ സിയ സ്ഥാനമൊഴിഞ്ഞു. 1996-ൽ കെയർടേക്കർ സർക്കാരിന് കീഴിൽ പൊതുതെരഞ്ഞെടുപ്പ് നടന്നു. വലിയ ജനപിന്തുണയോടെ അവാമി ലീഗ് അധികാരത്തിലെത്തി. ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രി പദത്തിലെത്തി. രൂക്ഷമായ പ്രതിപക്ഷ പ്രക്ഷോഭങ്ങളും ആക്രമണങ്ങളുമായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്കും അവാമി ലീഗിനും മറികടക്കേണ്ടിയിരുന്നത്. അപ്പോഴും ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഷെയ്ഖ് ഹസീന മുന്നിട്ട് നിന്നു. പ്രതിപക്ഷം ബഹിഷ്കരിച്ചിട്ടും കാലാവധി പൂർത്തിയാക്കിയാണ് ഹസീന അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും ചേർന്ന സഖ്യം ഭരണം പിടിച്ചെടുത്തു. അവാമി ലീഗ് സ്ഥാനമൊഴിഞ്ഞു. എന്നാൽ പിന്നീട് ഭരണ പ്രതിപക്ഷ തർക്കങ്ങളും ആക്രമണങ്ങളും പഴയപടി തന്നെ തുടർന്നു. 2007-ൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച കെയർടേക്കർ സർക്കാരിനെ സൈനിക നേതൃത്വം നിയന്ത്രണത്തിലാക്കി. സംഭവങ്ങൾ അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ചു. 2007-ൽ ബംഗ്ലാദേശിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഷെയ്ഖ് ഹസീന ഉൾപ്പെടെയുള്ളവരെ തടവറയിലാക്കി. അഴിമതി ആരോപണത്തിന്റെ പേരിൽ ഖാലിദ സിയയെയും ജയിലിലടച്ചു. എന്നാൽ തളർത്താൻ ശ്രമിച്ചവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് 2008 ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ തിരിച്ചെത്തി. അവിടെ മുതലിങ്ങോട്ട് തോൽവിയറിയാതെ ഹസീന പട നയിച്ചു. തുടർച്ചയായ നാലാം തവണയും അധികാരത്തിലെത്തി. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനം കൈയാളിയ വ്യക്തിയും ഷെയ്ഖ് ഹസീനയാണ്. ഈ യാത്രയിൽ ഇന്ത്യയുടെ അംഗീകാരവും പിൻബലവും ഹസീനയ്ക്ക് കരുത്തേകി. കെയർടേക്കർ ഭരണത്തോട് ഈ കാലയളവിലെല്ലാം വിയോജിപ്പ് പ്രകടിപ്പിച്ച ഹസീന ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഉയർന്നുവന്ന ആരോപണങ്ങളെല്ലാം. അമേരിക്ക ഉൾപ്പെടെയുള്ള മുതലാളിത്ത ശക്തികളുടെ കണ്ണിലെ കരടായും എന്നും ഷെയ്ഖ് ഹസീന നിലകൊണ്ടു. അമേരിക്കയോട് തുറന്ന വാഗ്വാദങ്ങൾ നടത്തി ഹസീന വാർത്തകളിലിടം നേടി. ഇന്ത്യക്ക് എല്ലാ ഘട്ടത്തിലും നല്ല അയൽക്കാരിയായിരുന്ന ഷെയ്ഖ് ഹസീന ചൈനയോടും അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുവെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഹസീനയുടെ നയതന്ത്ര വിജയം കൂടി നമുക്ക് മനസ്സിലാക്കാനാവുക. ഏറ്റവും കൂടുതൽ കാലം തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലിരുന്ന വനിതാ ഭരണാധികാരി എന്ന ലോക റെക്കോർഡിനുടമയായ ഈ 76-കാരിയുടെ ജൈത്രയാത്ര ഇപ്പോഴും തുടരുന്നു.
You know, woman, mother, look after family, look after children, and brought up children. So with motherly affection, I look after my people.